Welcome to movie brand. മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ ബാല. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അടുത്തിടെയായിരുന്നു നടന്റെ നാലാം വിവാഹം. കുറച്ചു നാളുകൾക്ക് മുൻപായിരുന്നു നടനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി അമൃത സുരേഷ് രംഗത്തെത്തിയിരുന്നത്. വിവാഹമോചന കരാറിലെ കോംപ്രമൈസ് എഗ്രിമെന്റിൽ കൃത്രിമം കാണിച്ചുവെന്നും അമൃതയുടെ ഒപ്പ് വ്യാജമായി ഇട്ടെന്നുമായിരുന്നു അമൃത പറഞ്ഞത്. പിന്നാലെ എലിസബത്തും രംഗത്തെത്തുകയായിരുന്നു. ബാലയ്ക്കൊപ്പം ജീവിച്ചതിന്റെ പേരിൽ മാനസികവും ശാരീരികവുമായി നിരവധി ബുദ്ധിമുട്ടുകളിലൂടെ താൻ കടന്നുപോയി എന്നും തനിക്ക് സംഭവിച്ചത് പുറത്തു പറയാൻ ഭയമായിരുന്നുവെന്നും ബാല തന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നതിലാണ് ഒന്നും തുറന്നു പറയാതിരുന്നത് എന്നും എലിസബത്ത് പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം കാരുണ്യ ലോട്ടറി അടിച്ചതിന്റെ സന്തോഷം പങ്കുവെച്ച് ബാലയും കോകിലയും രംഗത്തെത്തിയിരുന്നു. കാരുണ്യ ലോട്ടറി ടിക്കറ്റിന് ഇരുപത്തി അയ്യായിരം രൂപയായിരുന്നു അന്ന് സമ്മാനമായി ലഭിച്ചത്. മൂന്ന് ദിവസത്തിന് ശേഷം ഇരുവർക്കും വീണ്ടും ലോട്ടറി അടിച്ചിരിക്കുകയാണിപ്പോൾ. അൻപത് രൂപയുടെ ഭാഗ്യതാര ലോട്ടറിയിൽ നിന്ന് നൂറ് രൂപയാണ് ഇത്തവണ ലഭിച്ചത്. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് അടുത്ത സന്തോഷം ബാല പങ്കുവച്ചത്. നാൽപ്പത്തൊൻപത് മുപ്പത്തഞ്ച് നമ്പറിലുള്ള കാരുണ്യ ലോട്ടറി ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. ഇരുപത്തി അയ്യായിരം രൂപയാണ് സമ്മാനം. ആദ്യത്തെ തവണ എന്റെ ഭാഗ്യം നമ്മുടെ ഭാഗ്യം, ഫീലിംഗ് ബ്ലസ്ഡ് എന്ന അടിക്കുറിപ്പോടെയാണ് ബാല വീഡിയോ പങ്കുവച്ചത്. കോകിലയോട് ലോട്ടറിയുടെ വിവരങ്ങൾ പറയുന്നതും ലോട്ടറിയുടെ നമ്പർ കാണിക്കുന്നതും അടക്കമുള്ള അൻപത്തൊൻപത് സെക്കൻഡ് വീഡിയോയാണ് ബാല ഫേസ്ബുക്കിൽ പങ്കുവച്ചത്. ആർക്കെങ്കിലും എന്തെങ്കിലും നല്ലത് ചെയ്യൂ എന്ന് പറഞ്ഞ് ഭാര്യ കോകിലയുടെ കയ്യിൽ പണം നൽകുന്നതും വീഡിയോയിൽ കാണാം. ആർക്കെങ്കിലും നല്ലത് ചെയ്യാൻ പറഞ്ഞ ബാലയുടെ മനസ്സിനെ അഭിനന്ദിച്ച് നിരവധി പേരാണ് കമന്റ് ചെയ്തിരിക്കുന്നത്. ആ മനസ്സിനെ അഭിനന്ദിക്കുന്നു, ആർക്കെങ്കിലും നല്ലത് ചെയ്യൂ, അപൂർവം ചിലർ പറയുന്ന വാക്കെന്നാണ് ഒരു കമന്റ്. ബാലയ്ക്ക് കോകില വന്നതോടെ ഭാഗ്യം വന്നു, ഭാഗ്യം തേടി വന്നത് കണ്ടു, എന്തായാലും ബാലയ്ക്കും കോകിലയ്ക്കും നല്ലത് മാത്രം വരട്ടെ എന്നെല്ലാമാണ് നിരവധി പേർ കമന്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ കമന്റുകളോടൊന്നും ബാല പ്രതികരിച്ചിട്ടില്ല. ഭാഗ്യം തുടരുന്നു, ഒരുപാട് സന്തോഷം, പണത്തിന്റെ കാര്യത്തിലും മറിച്ച് അനുഗ്രഹങ്ങളുടെ കാര്യത്തിൽ ഒരുപാട് സന്തോഷത്തോടെ ബാല കോകില എന്നാണ് രണ്ടാമത് വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ബാല കുറിച്ചത്. ഞങ്ങൾ പോസിറ്റീവായി ചിന്തിക്കുന്നത് കൊണ്ടാണ് ഐശ്വര്യം മാത്രം വരുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞപ്പോൾ അത് കള്ളമാണെന്ന് ഒരു യൂട്യൂബർ പറഞ്ഞത്. നിങ്ങൾ ഇനിയും നെഗറ്റീവ് പറയൂ, നിങ്ങൾ ഇത്തരത്തിലുള്ള വീഡിയോ ഇടുമ്പോൾ എനിക്ക് കുറേ ലോട്ടറി അടിക്കുന്നത് അടിക്കുന്നുണ്ട്. അൻപത് കൊടുത്ത് നൂറ് കിട്ടിയാലും ഐശ്വര്യം ഐശ്വര്യം തന്നെയാണ്. കൊടുക്കാൻ മനസ്സ് വേണം, ദൈവം നിങ്ങളെ തിരിഞ്ഞു നോക്കും. പോസിറ്റീവായി ചിന്തിക്കൂ, മറ്റുള്ളവരുടെ കുടുംബത്തെ ഒരിക്കലും ബുദ്ധിമുട്ടിക്കരുത്. ഞാനിത് ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലാകും, എന്തി എന്തിനാണ് വെറുതെ എന്നായിരുന്നു വീഡിയോയിലൂടെയുള്ള ബാലയുടെ പ്രതികരണം. ഇപ്പോൾ കോകിലയ്ക്കൊപ്പമുള്ള ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുകയാണ് നടൻ. താൻ കോടികൾ ആസ്തിയുള്ള താരമാണെന്ന് പലപ്പോഴായി നടൻ പറഞ്ഞിട്ടുണ്ട്. സിനിമാ പ്രതിഫലവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ ഒരിക്കൽ പ്രതികരിച്ചതോടെയാണ് നടന്റെ ആസ്തി ചർച്ചയായതും ട്രോളുകൾക്കിടയായതും. തമിഴ്നാട്ടിലെ പേരുകേട്ട സിനിമാ കുടുംബത്തിലെ ഇളം തലമുറക്കാരനാണ് നടൻ ബാല.
അരുണാചലം സ്റ്റുഡിയോസ് എന്ന പേര് കേട്ടിട്ടില്ലാത്ത സിനിമാക്കാർ തെന്നിന്ത്യയിൽ കുറവായിരിക്കും. അച്ഛനും ജ്യേഷ്ഠനുമെല്ലാം തമിഴ് സിനിമയിൽ ചുവടുറപ്പിച്ചപ്പോൾ ബാല ശ്രദ്ധ കൊടുത്തത് മലയാളം സിനിമയിലായിരുന്നു. അടുത്തിടെ തന്റെ മാസവരുമാനത്തെക്കുറിച്ചും ആസ്തിയെക്കുറിച്ചും മാധ്യമങ്ങളോട് ബാല പറഞ്ഞിരുന്നു. ഞാൻ ജീവിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? എല്ലാവരും ആസ്തി ആസ്തി എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. സ്ഥലം എല്ലാം പോക്കറ്റിലിട്ട് കൊണ്ടുവരികയല്ലല്ലോ. സിനിമയില്ലെങ്കിലും എനിക്ക് മാസവരുമാനമുണ്ട്, വാടക ലഭിക്കുന്നുണ്ട്, എനിക്ക് സ്റ്റുഡിയോയും ഗോഡൌണുമുണ്ട്, വീടുമുണ്ട്. അതുപോലെ വലിയ ചിലവ് എനിക്കും കോകിലയ്ക്കുമില്ല. ഒരുപാട് ആവശ്യങ്ങളും വരാറില്ല. ഇത്തരത്തിൽ എനിക്ക് വരുന്ന വരുമാനത്തിൽ നിന്നും ഒത്തിരി കാശെടുത്ത് ജനങ്ങൾക്ക് കൊടുക്കാറുണ്ട്, സഹായിക്കാറുമുണ്ട്. അതെന്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. ഞാൻ കള്ളം പറയുകയല്ല. എന്റെ തിരിച്ചുവരവിന് ഈ ആളുകളുടെ പ്രാർത്ഥനയും ഗുണം ചെയ്തിട്ടുണ്ടാകും. കർമ്മ എന്നതുണ്ടല്ലോ, കർമ്മ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമല്ലേ, അത് ജയിക്കും. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഇപ്പോൾ സൂപ്പർ ഹാപ്പിയാണ്. അതുപോലെ തന്നെ എന്നെ കുറ്റം പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത് നിങ്ങളും ഹാപ്പിയായിരിക്കണം എന്നാണ്. അത് പറയാനുള്ള മെച്യൂരിറ്റി എനിക്ക് വന്നിട്ടുണ്ട്. അല്ലാതെ എല്ലാ ആഴ്ചയും പുതിയ പുതിയ കേസ് കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. ഒന്നും നടക്കാൻ പോകുന്നില്ല. എത്ര കള്ളക്കേസുകൾ കൊടുക്കും? ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്ക് എന്നാണ് ബാല പറഞ്ഞത്. കൊച്ചിയിൽ താമസിച്ചിരുന്ന കാലത്ത് നിർധനരായ രോഗികളെയും വിദ്യാർത്ഥികളെയും ചില സിനിമാ താരങ്ങളെയും നടൻ സഹായിച്ചിരുന്നു. ആ സമയത്ത് നടൻ ധനസഹായം ചെയ്യുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയാണെന്നും അന്ന് പ്രചരിച്ചിരുന്നു. അടുത്തിടെയും അമൃതയും എലിസബത്തും ആരോപണങ്ങളുമായി രംഗത്തെത്തിയതിനു ശേഷം ബാലയും കോകിലയും രംഗത്തെത്തിയിരുന്നതും ശ്രദ്ധ നേടിയിരുന്നു. വളരെ പ്രയാസകരമായ സാഹചര്യമാണ്. കോടതിയിൽ ഞാൻ വാക്കു കൊടുത്തിരി കൊടുത്തിരിക്കുകയാണ്. പോലീസിനും വാക്കു കൊടുത്തിട്ടുണ്ട്. ഇതേക്കുറിച്ച് ഇനി ഒരിക്കലും പേരെടുത്ത് സംസാരിക്കില്ലെന്ന് അന്നു മുതൽ ഇന്ന് വരെ എന്റെ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ട്. പിന്നെ കേസിന് മേൽ കേസ് കൊടുത്ത് എന്റെ വായടപ്പിച്ചാൽ മറ്റുള്ളവർ സംസാരിക്കും എന്നാണ് ബാല പറഞ്ഞിരിക്കുന്നത്. മാമ സമാധാനമായി ജീവിക്കാനും ഒന്നിലും തലയിടാതെ ജീവിക്കണമെന്നുമാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ വശത്തു നിന്നുമാണ് ഒന്നിനു പിറകെ ഒന്നായി എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കോകില പറയുന്നു. മുൻപും വിവാദങ്ങളിൽ ബാലയ്ക്ക് പിന്തുണയുമായി കോകില രംഗത്തെത്തിയിരുന്നു. എന്റെ അവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. ഞാൻ സംസാരിച്ചപ്പോൾ എന്റെ പേരിൽ അടുത്ത കേസ് വരും. സംസാരിച്ചില്ലെങ്കിൽ യൂട്യൂബുകാരും ചാനലുകാരും അതിന് മേഘ മേലെ പ്രശ്നമാക്കും. ഞാൻ എന്ത് ചെയ്യണം? മിണ്ടണോ അതോ മിണ്ടാതിരിക്കണോ? മിണ്ടിയാലും കുഴപ്പം, മിണ്ടിയില്ലെങ്കിലും കുഴപ്പം. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എൻ്റെ ഭാര്യയുടെ കൂടെ സന്തോഷമായി ജീവിക്കുകയാണ്. ഞങ്ങൾക്ക് ഒരു കുട്ടി വരാൻ പോവുകയാണ്. ഞങ്ങളുടെ കുടുംബം നോക്കി പോകുന്നതാകും ഞങ്ങൾക്ക് നല്ലതെന്നും ബാല പറയുന്നു. അവരവർക്ക് അർഹതപ്പെട്ടത് അവരവർക്ക് കിട്ടും, തീർച്ചയായും കിട്ടും. പക്ഷേ ഈ ഫോർജറി എന്ന വാക്ക് ബാലയ്ക്ക് അർഹതപ്പെട്ടത് വാക്കല്ല. അങ്ങനെ പറഞ്ഞാൽ മനസ്സറിഞ്ഞ് ഒരുപാട് പേർക്ക് നന്മ ചെയ്യുന്നുണ്ട്. ആ നന്മയ്ക്കെല്ലാം വിഷം വെക്കുന്നത് പോലെയാകും. അങ്ങനെയുള്ള വാക്ക് മീഡിയ ഉപയോഗിക്കരുത്. ബാല അങ്ങനെയുള്ള ഒരാളല്ലെന്നും ബാല വീഡിയോയിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തിൽ വിവാഹിതരായ ബാലയും അമൃതയും മൂന്നാല് വർഷത്തിനുള്ളിൽ ബന്ധം അവസാനിപ്പിച്ചു. ശേഷം അമൃത മകൾക്കൊപ്പം മാറി താമസിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇരുവരും നിയമപരമായി വിവാഹമോചിതരാകുന്നത്. മകളുടെ പേരിൽ രണ്ടാളും അവകാശം ഉന്നയിച്ചതിനെ തുടർന്ന് കരാർ വെക്കുകയും കേസുമായി മുന്നോട്ട് പോവുകയുമായിരുന്നു. എന്നാൽ പലപ്പോഴും മകളുടെ പേരിൽ വാക്കുതർക്കവുമായി ഇരുവരും രംഗത്ത് വരാറുണ്ട്.
ശാരീരികമായും മാനസികമായി തുറന്നു പറയാൻ സാധിക്കാത്ത തരത്തിലുള്ള പീഡനങ്ങൾ തുടർച്ചയായി നേരിടേണ്ടി വന്നു. മകളെയും അത് ബാധിച്ചു തുടങ്ങിയപ്പോഴാണ് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നതെന്നാണ് അമൃത നേരത്തെ പറഞ്ഞിരുന്നത്. മകളുടെ കല്യാണത്തിന് പോലും പണം തരില്ലെന്ന സ്റ്റേറ്റ്മെന്റ് എഴുതിയാണ് വിവാഹ മോചന കരാറുള്ളത്. മകൾക്ക് വേണ്ടി ആകെ ചെയ്തിരിക്കുന്നത് പതിനഞ്ച് ലക്ഷത്തിന്റെ ഒരു ഇൻഷുറൻസ് ആണ്. അതിന്റെ പ്രീമിയം പോലും അടച്ചില്ല. മകളെ കാണണമെന്ന് ഒരിക്കൽ പോലും ആവശ്യപ്പെട്ടില്ല. വളരെ ചെറിയ തുക തന്നാണ് വിവാഹമോചന കേസ് ക്ലോസ് ചെയ്തത്. എന്നിട്ടും കോടികൾ തട്ടിയെടുത്തു എന്നൊക്കെയാണ് ഞങ്ങളെക്കുറിച്ച് പറഞ്ഞു നടക്കുന്നത്. ഒരിക്കൽ പോലും ബാല മകളെ കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. മകളുടെ ഒരു കാര്യങ്ങളും അന്വേഷിച്ചിട്ടില്ല എന്നുമാണ് അമൃത ഏതാനും മാസങ്ങൾക്ക് മുൻപ് പറഞ്ഞിരുന്നത്. പിന്നാലെ ഗുരുതര ആരോപണങ്ങളുമായാണ് എലിസബത്ത് രംഗത്തെത്തിയിരുന്നത്. തന്റെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ തന്റെ കുടുംബത്തെ നാണം കെടുത്തുന്ന പരിപാടികൾ നടക്കുന്നുണ്ട്. എന്റെ ജീവന് ഭീഷണിയുണ്ട്. എനിക്ക് മാത്രമല്ല എന്റെ കുടുംബാംഗങ്ങളുടെ ജീവന് ഭീഷണിയുണ്ട്. ഇനി ആരും ഈ ചതിക്കുഴിയിൽ വീഴരുത് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ഈ സപ്പോർട്ടിന്റെ കണക്കൊന്നും പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കാൻ നോക്കണ്ട. എന്നെ ആരും സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും സോഷ്യൽ മീഡിയ ഉള്ള കാലത്തോളം എന്നെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നത് വരെയും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കും. ഇത്ര നാളും ഒന്നും തുറന്നു പറയാതെ ഇരുന്നിട്ട് ഇപ്പോൾ സപ്പോർട്ടിന്റെ കാര്യം പറഞ്ഞ് താരതമ്യം നടത്താൻ വരികയാണ്. ഒരു ഇര ന്യായമായത് വിളിച്ചു പറയുന്നു എന്ന് കാണുമ്പോൾ വേറൊരു ഇരയ്ക്ക് സന്തോഷമാണ് തോന്നേണ്ടത്. എനിക്ക് മെസ്സേജ് ചെയ്ത പല ഇരകളും ഉണ്ട്. വർഷങ്ങളായി ഒന്നും പറയാൻ കഴിയുന്നില്ല. നിങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതിൽ ജയിക്കണം, അതാണ് ഞങ്ങളുടെ ആഗ്രഹം. നിങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാണ് എന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ സന്തോഷമുണ്ട്. അല്ലാതെ ജീവൻ കളഞ്ഞിട്ട് എനിക്കൊന്നും നേടാനില്ല എന്നും എലിസബത്ത് പറഞ്ഞിരുന്നു.